നമസ്കാരം, അപ്നാദേശിന്റെ വാരാന്ത്യ വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആൻ മരിയ ജയ്. പ്രധാന വാർത്തകൾ. ക്രൈസ്തവ സ്ഥാപനങ്ങൾക്കെതിരെയുള്ള ആസൂത്രിത ദുഷ്പ്രചരണങ്ങൾക്കെതിരെ പ്രബുദ്ധ കേരളം ഒന്നിക്കണം. കെ സി ബി സി ജാഗ്രതാ കമ്മീഷൻ. ഫാദർ ഏബ്രഹാം പറമ്പേട്ട് കോട്ടയം അതിരൂപത Presbyteral Council Secretary. Little Daughters of Saint John Gilbert സന്യാസിനി സമൂഹത്തിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് കോതനല്ലൂരിൽ സമാപനമായി. ആർച്ച് ബിഷപ്പ് മാർ കുര്യാക്കോസ് കുന്നശ്ശേരി ഫൗണ്ടേഷന്റെ ബെനിഫാക്ടേഴ്സ് ഫോറം സമ്മേളനവും ബിഷപ്പ് തോമസ് തറയിലിന്റെ അൻപതാം ചരമവാർഷിക അനുസ്മരണവും ചൈതന്യ പാസ്റ്ററൽ സെന്ററിൽ നടന്നു. ദേവദാസൻ മാക്കേൽ പിതാവിന്റെ ധന്യൻ പദവി പ്രഖ്യാപനവും അഭിവന്ദ്യ തോമസ് തറയിൽ പിതാവിന്റെ അൻപതാം ചരമവാർഷികവും സംയുക്തമായി ജൂലൈ ഇരുപത്തി ആറിന് ആഘോഷിക്കും. വാർത്തകൾ വിശദമായി. സമീപകാലങ്ങളിലായി ക്രൈസ്തവ മാനേജ്മെന്റുകൾക്ക് കീഴിലുള്ള വിദ്യാഭ്യാസ ആതുര ശുശ്രൂഷ സ്ഥാപനങ്ങൾക്കെതിരെ വ്യാപകമായ ദുഷ്പ്രചരണങ്ങൾ സമൂഹ മാധ്യമങ്ങൾ കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ടെന്നും ആസൂത്രിത ദുഷ്പ്രചരണങ്ങൾക്കെതിരെ പ്രബുദ്ധ കേരളം ഒന്നിക്കണമെന്നും കെ സി ബി സി ജാഗ്രതാ കമ്മീഷൻ. മനുഷ്യ സഹജമായ ചെറിയ പിഴവുകളെ പോലും പർവ്വതീകരിച്ചും വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ചും ഏതെങ്കിലും സ്ഥാപനങ്ങൾക്കെതിരെ ഉയർത്തുന്ന പ്രചാരണങ്ങൾ കേരളത്തിൽ മാതൃകാപരമായി ആവർത്തിച്ചു വരുന്ന ആയിരക്കണക്കിന് ക്രൈസ്തവ സ്ഥാപനങ്ങളുടെ സൽപ്പേരിനെ കളങ്കപ്പെടുത്തുന്ന വിധത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി ഷെയർ ചെയ്യപ്പെടാറുണ്ടെന്ന് കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. അനേകായിരങ്ങൾക്ക് മികച്ച സേവനം നൽകുന്ന ഈ സ്ഥാപനങ്ങളെയും ശുശ്രൂഷകരെയും മോശമായി ചിത്രീകരിക്കുന്ന ഇത്തരം നീക്കങ്ങൾ അപലപനീയമാണ്. മാനുഷികമായ സംവിധാനങ്ങൾ എന്ന നിലയിൽ ഏതെങ്കിലും വിധത്തിലുള്ള വീഴ്ചകളും കുറവുകളും സംഭവിക്കാനുള്ള സാധ്യതകൾ മറ്റെല്ലാ സ്ഥാപനങ്ങൾക്കും എന്നതുപോലെ ക്രൈസ്തവ മാനേജ്മെന്റുകൾക്ക് കീഴിലുള്ള സ്ഥാപനങ്ങൾക്കും ഉണ്ട്. അപ്രകാരം സംഭവിച്ചേക്കാവുന്ന പോരായ്മകൾ പരിഹരിക്കാനും തെറ്റുകൾ തിരുത്താനും നേതൃത്വങ്ങൾ സദാ സന്നദ്ധവുമാണ്. എന്നാൽ ഇത്തരം സാഹചര്യങ്ങളെ മുതലെടുത്തുകൊണ്ട് വ്യാപകമായ ദുഷ്പ്രചരണങ്ങൾ നടത്തുന്നവരുടെ ഉദ്ദേശശുദ്ധി സംശയനീയമാണ്. ക്രൈസ്തവ സ്ഥാപനങ്ങൾക്കെതിരെ മാത്രമാണ് ഇത്തരം പ്രചരണങ്ങളും ക്യാമ്പയിനുകളും പലപ്പോഴും കണ്ടുവരുന്നത്. ഇത്തരത്തിൽ ക്രൈസ്തവ സ്ഥാപനങ്ങളെ നിരന്തരം വേട്ടയാടുകയും നേതൃത്വങ്ങളെയും സഭയെയും പൊതുസമൂഹത്തിന് മുന്നിൽ ഇകഴ്ത്തി കാണിക്കുകയും ചെയ്യുന്നവരുടെ യഥാർത്ഥ ലക്ഷ്യങ്ങൾ സമൂഹത്തിന്റെ നന്മയല്ലെന്ന് ഏവരും തിരിച്ചറിയണം. വർഗീയ ധ്രുവീകരണ ലക്ഷ്യങ്ങളാണ് ഇത്തരം ശ്രമങ്ങൾക്ക് പിന്നിലെങ്കിൽ പ്രബുദ്ധ കേരളം ശക്തമായി ഇക്കാര്യത്തിൽ നിലപാടുകൾ സ്വീകരിക്കണം. പൊതുസമൂഹത്തിന് ക്രിയാത്മകമായ സംഭാവനകൾ നൽകുന്ന സംവിധാനങ്ങളെ വേട്ടയാടുന്ന നീക്കങ്ങൾക്കെതിരെ അധികാരികളും മാധ്യമങ്ങളും പൊതുസമൂഹവും ജാഗ്രത പുലർത്തുകയും വേണമെന്ന് ജാഗ്രതാ commission chairman Bishop Doctor Yuhanon Mar Theodosius, vice ചെയർമാൻമാരായ bishop Mar Remigiose Inchananiyil, bishop doctor Ambrose Puthenveettil എന്നിവർ പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. ഫാദർ ഏബ്രഹാം പറമ്പേട്ടിനെ കോട്ടയം അതിരൂപത പ്രിസ്ബിറ്ററൽ കൗൺസിൽ സെക്രട്ടറിയായി വീണ്ടും തെരഞ്ഞെടുത്തു.
കോട്ടയം അതിരൂപത മെത്രാപ്പൊലീത്ത മാർ മാത്യു മൂലക്കാട്ട് പിതാവിന്റെ അധ്യക്ഷതയിൽ തെള്ളകം ചൈതന്യ പാസ്റ്ററൽ സെന്ററിൽ ചേർന്ന അതിരൂപതയുടെ പുതുതായി രൂപീകരിക്കപ്പെട്ട പ്രെസ്ബിറ്ററൽ കൗൺസിലിന്റെ ആദ്യ യോഗത്തിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. മടമ്പം ഇടവക പറമ്പേട്ട് കുര്യാക്കോസ് ഏലിയാമ്മ ദമ്പതികളുടെ മകനായ ഫാദർ ഏബ്രഹാം പറമ്പേട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ വൈദിക പട്ടം സ്വീകരിച്ചു. സ്വിറ്റ്സർലൻഡിലെ ലൂഗാനോ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ദൈവശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദവും നേടിയിട്ടുള്ള father Abraham Apnadesh chief editor, marriage tribunal notary, K C Y L അതിരൂപത chaplain, Bermariam pastoral centre director എന്നീ നിലകളിൽ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. കൂടാതെ ഉഴവൂർ അസിസ്റ്റന്റ് വികാരിയായും അരയങ്ങാട്, പോത്തുകുഴി, ഏറ്റുമാനൂർ, പാച്ചിറ, മറ്റക്കര, ശ്രീപുരം, കടുത്തുരുത്തി എന്നിവിടങ്ങളിൽ വികാരിയായും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. നിലവിൽ കോട്ടയം അതിരൂപത പ്രൊക്യുറേറ്ററായി സേവനം അനുഷ്ഠിക്കുന്നു. ഫാദർ ലൂക്ക് കരിമ്പിൽ, ഫാദർ തോമസ് പ്രാലേൽ, ഫാദർ റെന്നി കട്ടേൽ എന്നിവരെ പ്രെസ്ബിറ്ററൽ കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗങ്ങളായും ഫാദർ മാത്യു കൊച്ചാതമ്പള്ളിലിനെ അതിരൂപത പാസ്റ്ററൽ കൗൺസിൽ പ്രതിനിധിയായും തെരഞ്ഞെടുത്തു. ഒരു വർഷക്കാലം നീണ്ടുനിന്ന Little Daughters of Saint John Gilbert സന്യാസിനി സമൂഹത്തിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് കോതനല്ലൂരിൽ സമാപനമായി. ജൂബിലി വർഷ സമാപന ചടങ്ങുകൾ സീറോ മലബാർ സഭ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ഉദ്ഘാടനം ചെയ്തു. സന്യാസ പരിശീലനം പൂർത്തിയാക്കിയ മൂന്ന് അർത്ഥിനികളുടെ നിത്യവ്രത വാഗ്ദാന ചടങ്ങുകൾക്കും മാർ റാഫേൽ തട്ടിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കോട്ടയം അതിരൂപതാധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ മാത്യു മൂലക്കാട്ട്, കോട്ടയം അതിരൂപത സഹായ മെത്രാൻ ഗീവർഗീസ് മാർ അപ്രേം, വികാരി ജനറൽ റവറന്റ് ഫാദർ തോമസ് ആനിമൂട്ടിൽ, വല്ലംബ്രോസൻ സന്യാസ സമൂഹം പ്രിയോർ റവറന്റ് ഫാദർ ബിനോ ചേരിയിൽ എന്നിവർ സഹകാർമ്മികരായിരുന്നു. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നടന്ന പൊതുസമ്മേളനത്തിൽ മാർ മാത്യു മൂലക്കാട്ട് അധ്യക്ഷത വഹിച്ചു. ജൂബിലിയോടനുബന്ധിച്ച് തയ്യാറാക്കിയ സുവനീർ സഹായമെത്രാൻ ഗീവർഗീസ് മാർ അപ്രേം പ്രകാശനം ചെയ്തു. വികാരി ജനറൽ ഫാദർ തോമസ് ആനിമൂട്ടിൽ, വല്ലംബ്രോസൻ സന്യാസ സമൂഹം prior reverend father Bino Cheriyil, Saint Joseph Congregation Superior General Sister Anitha S J C എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Little Daughters of Saint John Gilbert സന്യാസിനി സമൂഹം റീജിയണൽ സുപ്പീരിയർ സിസ്റ്റർ റോമിൽഡ സ്വാഗതവും സുപ്പീരിയർ ജനറൽ സിസ്റ്റർ അഥെലെ നന്ദിയും പറഞ്ഞു. ആർച്ച് ബിഷപ്പ് മാർ കുര്യാക്കോസ് കുന്നശ്ശേരി ഫൗണ്ടേഷന്റെ ബെനിഫാക്ടേഴ്സ് ഫോറം സമ്മേളനവും ബിഷപ്പ് തോമസ് തറയിലിന്റെ അൻപതാം ചരമവാർഷിക അനുസ്മരണവും തെള്ളകം ചൈതന്യ പാസ്റ്ററൽ സെന്ററിൽ വെച്ച് നടന്നു. ആർച്ച് ബിഷപ്പ് മാർ കുര്യാക്കോസ് കുന്നശ്ശേരി ഫൗണ്ടേഷന്റെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ സമ്മേളനത്തിൽ പ്രദർശിപ്പിച്ചു. ഫൗണ്ടേഷന്റെ മാനേജിംഗ് ട്രസ്റ്റിയായ മുൻ എം പി ശ്രീ തോമസ് ചാഴികാടൻ സ്വാഗത പ്രസംഗം നടത്തി. ഫൗണ്ടേഷൻ ചെയർമാൻ ജസ്റ്റിസ് സിറിയക് ജോസഫ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബിഷപ്പ് തോമസ് തറയിലിന്റെ അൻപതാം ചരമവാർഷിക അനുസ്മരണവും നടത്തി. ഫൗണ്ടേഷൻ ട്രസ്റ്റി അംഗങ്ങളായ advocate Mons Joseph M L A, chevalier advocate Joy Joseph Kodiyanthara, ചലച്ചിത്രതാരം പ്രേം പ്രകാശ് തുടങ്ങി മറ്റു പ്രമുഖർ അനുസ്മരണ പ്രഭാഷണം നടത്തി. ഫൗണ്ടേഷന്റെ ബെനിഫാക്ടേഴ്സ് ഫോറം യോഗത്തിൽ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള വിലയിരുത്തലും ഭാവികാര്യ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ചർച്ചയും നടത്തി. ഫൗണ്ടേഷൻ ട്രസ്റ്റി അംഗമായ ശ്രീമതി മേരി രമണി തറയിൽ നന്ദി പറഞ്ഞു.
ദേവദാസൻ മാക്കിൽ പിതാവിന്റെ ധന്യൻ പദവി പ്രഖ്യാപനവും അഭിവന്ദ്യ തോമസ് തറയിൽ പിതാവിന്റെ അൻപതാം ചരമവാർഷിക ആഘോഷങ്ങളുടെ സമാപനവും സംയുക്തമായി ജൂലൈ മാസം ഇരുപത്തി ആറിന് കോട്ടയം ക്രിസ്തുരാജ കത്തീഡ്രൽ ദേവാലയത്തിൽ വെച്ച് നടത്തപ്പെടും. സീറോ മലബാർ സഭ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ചടങ്ങുകളിൽ പങ്കെടുക്കുകയും സന്ദേശം നൽകുകയും ചെയ്യും. അതിരൂപതാധ്യക്ഷൻ മാർ മാത്യു മൂലക്കാട്ട് വിശുദ്ധ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കും. അതിരൂപതയിലെ സഹായ മെത്രാന്മാരും വൈദികരും സഹകാർമ്മികരാകുമെന്നും അതിരൂപത വികാരി ജനറൽ റവറന്റ് ഫാദർ തോമസ് ആനിമൂട്ടിൽ അറിയിച്ചു. അമേരിക്കയിലെ ഹൂസ്റ്റണിൽ സെയിന്റ് മേരീസ് ക്നാനായ കത്തോലിക്ക സമൂഹാംഗമായ മാത്യു അബ്രാഹം വാലുചിറ ഡീക്കൻ ശുശ്രൂഷയിൽ. ജൂൺ ഇരുപത്തൊന്നിന് സെയിന്റ് ആഞ്ചല മെരീച്ചെ കത്തോലിക്ക പള്ളിയിൽ വെച്ച് ഗാൽവസ്റ്റൺ ഹൂസ്റ്റൺ അതിരൂപതയുടെ കർദിനാൾ ഡാനിയേൽ ഡിനാർഡോയുടെ മുഖ്യ കാർമ്മികത്വത്തിലും കോട്ടയം അതിരൂപതാധ്യക്ഷൻ മാർ മാത്യു മൂലക്കാട്ടിന്റെ സഹകാർമ്മികത്വത്തിലുമായിരുന്നു ശുശ്രൂഷ ചടങ്ങുകൾ. ഷിക്കാഗോ സീറോ മലബാർ രൂപതയുടെ പ്രോട്ടോ സിഞ്ചുലസും ക്നാനായ റീജിയന്റെ ഡയറക്ടറുമായ father Thomas Mulavanal, Houston Saint Mary's Knanaya കത്തോലിക്ക ഫൊറോന വികാരി ഫാദർ അബ്രാഹം മുത്തോലത്ത്, സഹവികാരി ഫാദർ ജോഷി വലിയ വീട്ടിൽ എന്നിവരും സന്നിഹിതരായിരുന്നു. ഡീക്കൻ മാത്യു കഴിഞ്ഞ ആറു വർഷമായി പിതാക്കന്മാരുടെ അനുമതിയോടുകൂടി ഹ്യൂസ്റ്റണിലെ സെയിന്റ് മേരീസ് സെമിനാരിയിലും സെയിന്റ് തോമസ് യൂണിവേഴ്സിറ്റിയിലുമായി ശുശ്രൂഷയ്ക്ക് വേണ്ടിയുള്ള ഒരുക്കത്തിലും പഠനത്തിലുമായിരുന്നു. കണ്ണൂർ സർവകലാശാലയിൽ നിന്നും കമ്പ്യൂട്ടർ സയൻസിൽ പി എച്ച് ഡി നേടി കള്ളാർ സെയിന്റ് തോമസ് ക്നാനായ കത്തോലിക്ക പള്ളി ഇടവകാംഗം doctor Bibin P A Rajapuram Saint Pius Tenth കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസറാണ്. ഇടുക്കി ചക്കുപള്ളം പുതുശ്ശേരിയിൽ പരേതനായ അബ്രാഹം ചാക്കോയുടെയും അന്നമ്മ അബ്രാഹത്തിന്റെയും മകനാണ്. ഭാര്യ ഡോക്ടർ മോനിഷ പി ജെയും രാജപുരം സെയിന്റ് പൈസ് ടെൻത്ത് കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസറാണ്. ബെൻസൺവെൽ സേക്രഡ് ഹാർട്ട് ദേവാലയത്തിലെ കൂടാരയോഗതല പ്രഥമ വോളിബോൾ ടൂർണമെന്റ് ഇടവകാംഗങ്ങളുടെ പങ്കാളിത്തം കൊണ്ട് ഏറെ ശ്രദ്ധേയമായി. ആവേശം വാനോളമുയർത്തിയ മത്സരത്തിൽ Saint Stephen, Saint Michael United, Saint Augustine, Saint Alphonsa എന്നീ കൂടാരയോഗ ടീമുകൾ പങ്കെടുത്തു. യഥാക്രമം Saint Stephen, Saint Michael United, Saint Augustine എന്നീ ടീമുകൾ ഒന്നും രണ്ടും മൂന്നും സമ്മാനങ്ങൾ നേടി. വിജയികൾക്ക് ഏബ്രഹാം കാരാപ്പിള്ളൽ മെമ്മോറിയൽ പുരസ്കാരങ്ങൾ ഇടവക വികാരി ഫാദർ തോമസ് മുളവനാൽ സമ്മാനിച്ചു. അസിസ്റ്റന്റ് വികാരി ഫാദർ ബിൻസ് ചേത്തലിൽ, ജോബിൻ പറമ്പടത്തുമലയിൽ, ജൂബിൻ പണിക്കശ്ശേരിൽ, സെൽവിൻ കരോട്ടുമന്നാകുളം, സുനിൽ കോയിത്തറ എന്നിവർ ടീം ലീഡേഴ്സായി ക്രമീകരണങ്ങൾക്ക് നേതൃത്വം നൽകി. മോനിപ്പള്ളി തിരുഹൃദയ സൺഡേ സ്കൂൾ വാർഷികം കോട്ടയം അതിരൂപത സിഞ്ചുലസും ദീപിക മാനേജിംഗ് ഡയറക്ടറുമായ ഫാദർ മൈക്കിൾ വെട്ടിക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. മോനിപ്പള്ളി തിരുഹൃദയ പള്ളി വികാരി ഫാദർ ജോസ് നെടുങ്ങാട്ട് അധ്യക്ഷത വഹിച്ചു. സാബു തൊഴുത്തിങ്കൽ സ്വാഗതം പറഞ്ഞു. Principal sister Prasanna S J C report അവതരിപ്പിച്ചു. P T A president advocate Jacob Simon ആശംസ നേർന്നു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. അധ്യാപകരും പി ടി എ ഭാരവാഹികളും പരിപാടികൾക്ക് നേതൃത്വം നൽകി. സി എയിൽ ഉന്നത വിജയം നേടി ജോയൽ തോമസ്. കുറുമള്ളൂർ കണ്ണമ്പള്ളിൽ തോമസ് കുട്ടിയുടെയും ജോളിയുടെയും മകനാണ്. പ്ലസ് ടുവിന് ശേഷം സി എക്ക് പഠിക്കുകയായിരുന്നു. ജസ്ന, ജുവൽ എന്നിവർ സഹോദരങ്ങളാണ്.
അപ്നാദേശിന്റെ വാരാന്ത്യ വാർത്തകൾ അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.